അങ്ങനെ ഖത്തറിലെത്തിയിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആയി. ആദ്യം തന്നെ പോയത് കാർ വാഷ് ചെയ്യാനാണ്. കാറിൻ്റെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും. കാറ് പുറത്തിറങ്ങി അപ്പോൾ പൂച്ച വന്നിരുന്നോളും. പൂച്ചയുടെ കാൽപാദങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇതാണ് അവസ്ഥ. അതുപോലെ തന്നെ ഡസ്റ്റ് ഒരുപാടുണ്ട് കേട്ടോ. ഗൾഫ് രാജ്യമല്ലേ, ഡെസേർട്ട് ഒക്കെ ഉള്ളത് കാരണം ഡസ്റ്റാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാറ് വാഷ് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ ഞങ്ങൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കാർ വാഷിലോട്ടാണ് വന്നത്. The station car wash, touchless car wash. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ മാനുവലും ഉണ്ട്. ഓട്ടോമാറ്റിക് 40 റിയാലാണ്, റേറ്റ് കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് നമ്മൾ ഓട്ടോമാറ്റിക്കാണ് ചൂസ് ചെയ്തത്. ഇതിന് മുന്നേ ഒരു തവണ വന്ന് നമ്മൾ ഇതുപോലെ ഓട്ടോമാറ്റിക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്തങ്ങ് നമ്മൾ ഇരുന്ന് കൊടുത്താൽ മതി, കാർ ഓട്ടോമാറ്റിക് അങ്ങ് കഴുകിക്കോളും. അല്ല, കാറല്ല, മെഷീൻ ഓട്ടോമാറ്റിക് ആ കാറിനെ കഴുകിക്കോളും. എന്തോ ലൈറ്റ് സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചൂസ് ചെയ്തത്. അപ്പോൾ ഇത് കാണാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് മുന്നേ ഒരു വട്ടം വന്നപ്പോൾ ഇതെന്തോ ചീത്തായി പോയെന്നോ എന്തോ ചൈനയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത എന്തോ ഒരു വലിയ കിടിലൻ സാധനമാണ് കേട്ടോ ഈ മെഷീൻ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് കാറിൻ്റെ അകവും കൂടെ ക്ലീൻ ആക്കണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിരുന്നു. ഞാൻ എമ്രും അവൻ്റെ റോഡൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കാറ് സുന്ദര കുട്ടപ്പനായിട്ട് വന്നു. അപ്പം നമ്മുടെ കാർ എങ്ങനെയുണ്ട്, അടിപൊളിയായോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ